മീറ്റു എല്ലാം ഇങ്ങനെ തന്നെയാണ്. അത് വേടനോട് മാത്രം ഉണ്ടായതല്ല. പണ്ട് പഠിപ്പിക്കുന്ന എങ്ങനെയാണ്? മുള്ളി എന്ന നിലയിൽ വീണാലും ഇല ചെന്ന് മുള്ളു വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് പഠിപ്പിക്കുന്നിടത്തായിരുന്നു സ്ത്രീകളുണ്ടായത്.
കേട്. ഓ
ഞാൻ വേടനോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ദളിതനായി നിന്നുകൊണ്ട് ഇവിടുത്തെ ജാതി സമ്പ്രദായത്തിനെതിരെ ഏറ്റവും നല്ല വരികൾ എഴുതിയ ഒരു മനുഷ്യനാണ് അയാളെന്ന് അറിയുന്നതുകൊണ്ട് അയാൾ ആ ചെയ്ത വരികൾ ഈ കാരണം കൊണ്ട് റദ്ദായി പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് പറഞ്ഞു പോയ ആൾക്കാർ മുഴുവൻ കുടുങ്ങിപ്പോയില്ലേ?
അതെ,
എത്ര സ്ത്രീകൾക്ക് സിനിമ പോയി? സ്ത്രീയോടൊപ്പം നിന്നതിന് ശേഷം മാത്രമേ ഞാൻ തെളിവന്വേഷിക്കൂ. അവർ ജീവിച്ചിരുന്നിട്ടാണ് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ള ആളുകൾ മുഴുവനും
അത് വിനായകൻ അന്ന് പറഞ്ഞത് ഇപ്പം ഉമ്മൻചാണ്ടിയുടെ സമയത്ത് പറഞ്ഞത്.
എല്ലാവരും ചത്തുപോയതേ ഉള്ളു, അല്ലാതെ ഇങ്ങനെ ഗ്രേഡ് ഇല്ല എന്നും ഹെറാർക്കിക്കലായ മൂല്യമില്ലെന്നാണ് വിനായകൻ പറഞ്ഞത്.
ആ
ഞാൻ വിനായകനോടൊപ്പം നിന്നുണ്ടായത് പറഞ്ഞു.
നമസ്കാരം സർ.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു ആത്മാവിനെ കുറിച്ച്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ ആത്മാവിനെ കുറിച്ച് ചോദിക്കുമ്പം സാർ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ചത്തുപോയി എന്ന് പറയുന്നത് അതിൻ്റെ സത്ത് പോയി എന്നാണ്. ആ സത്ത് പോയി കഴിയുമ്പോഴാണ് പിന്നീട് ആ ഒരു മനുഷ്യൻ്റെ മരണം സംഭവിക്കുന്നതും അതുപോലെ അത് ജഡമായി മാറുന്നതും. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇട്ട സമയത്ത് കമൻറ്റ് ബോക്സിൽ ഒരു ചോദ്യം വന്നിരുന്നു. ഒരു പ്രേക്ഷകൻ ചോദിച്ചത്, ഈ സത്ത് എന്ന് പറയുന്നത് എവിടെ നിന്ന് വന്ന് എവിടേക്കാണ് പോകുന്നത്, അത് തന്നെയല്ലേ ഈ ആത്മാവ് എന്ന് പറയുന്നത് എന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ സത്തും ആത്മാവും ഒന്ന് തന്നെയാണോ?
ഇത് രണ്ടും തെറ്റാ. മനുഷ്യരെ അങ്ങനെ പറഞ്ഞിരുന്നു എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയെന്നുണ്ടെങ്കിൽ കഷ്ടം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. സത്ത് പോയി എന്ന് പറഞ്ഞാൽ ചത്തുപോയി എന്ന് പറയുന്ന ചാ എന്നുള്ള വാക്ക് ഉണ്ടായത് എങ്ങനെയാണ്? പണ്ട് ഇങ്ങനെ നമുക്കൊരു സത്തുണ്ട് എന്ന് മനുഷ്യന്മാരും, അത് തമിഴരാണ് അത് പറയുന്നത്, തമിഴ് ഭാഷയിലാണ് ഈ സത്ത്. നമുക്ക് ഒരു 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 വസ്തുവിൻ്റെ സത്തെടുക്കുക എന്ന് നമ്മൾ പറയുന്ന സാധനം എന്ന് പറയുന്നത് എസൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്കാണ്. അത് പറഞ്ഞിരുന്നത് മലയാളികൾ ചത്തുപോയി എന്ന് പറയുന്നിടത്ത് എത്തിയത് കൊണ്ട് ഈ ചത്തുപോയി എന്ന് പറയുന്നത് അപമാനകരമായ വാക്കായിട്ട് മാറിയിട്ടില്ല. അതുകൊണ്ട് ആ വിനായകൻ പറയുന്ന സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമായി മാറിയില്ലേ?
അതെ,
ഒരു പ്രശ്നമാകേണ്ട കാര്യമില്ല. ശുദ്ധ മലയാളത്തിൽ പറഞ്ഞു എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
അത് വിനായകൻ അന്ന് പറഞ്ഞത് ഇപ്പം ഉമ്മൻചാണ്ടിയുടെ സമയത്ത് പറഞ്ഞത് ആ
എല്ലാവരും ചത്തുപോയതേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെ ഗ്രേഡ് ഇല്ല എന്നും ഹെറാർക്കിക്കലായ മൂല്യമില്ലെന്നാണ് വിനായകൻ പറഞ്ഞത്. ഞാൻ വിനായകനോടൊപ്പം നിന്നുണ്ടായത് പറയുള്ളൂ. അതങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ഇത് പറഞ്ഞിട്ടില്ല അങ്ങനെ. ഈ സത്ത് പോയി എന്ന് പറയുകയല്ല, അത് ഇത് മാത്രമാണ് പറഞ്ഞത്.
ആ ഒരു വാക്ക് ചത്തുപോയി എന്നുള്ള വാക്ക് വന്നത്
ആ സത്ത് പോയി എന്ന് പണ്ടുള്ളവർ സങ്കല്പിച്ചത് വഴിയാണ് ചത്തുപോയി എന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ആത്മാവാണെന്നല്ല പറഞ്ഞത്. ഈ ആത്മാവെന്നുള്ള സങ്കല്പവും സത്തെന്ന് പറയുന്ന സങ്കല്പവും അടിസ്ഥാനപരമായി തെറ്റാണ്.
അതാണ് പറയുന്നത്.
ഇപ്പോ
നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറഞ്ഞാൽ ഒരു പ്രോസസ്സ്, ഒരു ഒരു പ്രക്രിയ, ഒരു വർക്കിംഗ് മോഡ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വണ്ടിയുടെ സ്പീഡ് അത് വണ്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നവരാണ്.
അതെ,
മനസ്സിലാകുന്നുണ്ടോ? വണ്ടിയുടെ സ്പീഡെന്ന് പറയുന്നത് അത് ഓടിക്കൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു കാര്യം മാത്രമാണ്, അത് അതിനകത്തു നിന്ന് എടുത്തു മാറ്റാനൊക്കത്തില്ല. ഇതുപോലെ ഇത് മനസ്സിലാക്കേണ്ടത്, ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ്, ആ പ്രവർത്തനത്തിനെയാണ് നമ്മൾ ഈ പറയുന്ന ജീവൻ എന്ന് പറയുന്നത്.
അത് നിലയ്ക്കുമ്പോൾ ജീവൻ അവസാനിച്ചു.
ആ അത് ശരീരം പ്രവർത്തിക്കാതാകുമ്പോൾ ജീവൻ പോയി എന്ന് നമ്മൾ പറയുന്നു എന്നുള്ളതല്ല, അത് ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു പ്രവർത്തനമില്ല.
അപ്പോ
അതുകൊണ്ടാണ് ഒരു പ്രേതം ഉണ്ടാകത്തില്ലെന്ന് പറയുന്നത്.
പക്ഷേ ഇപ്പൊ ഈ പ്രേതത്തെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു വരുന്നവര്,
കാണും. കാരണം മനോരോഗികളായ ആൾക്കാർക്ക് ഭയം വന്നാലും മനോരോഗം ഉണ്ടായാലും കാണുന്ന കാര്യങ്ങൾ, മനോരോഗമുള്ളവർ ദൈവത്തിനെയും കാണും, പ്രേതത്തിനെയും കാണും. ഭയമുള്ളവർക്കും ഇതേ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ആ സമയത്ത് അതിന് അതിന് പരിണാമപരമായ കാരണങ്ങളുണ്ട്. നമുക്ക് അപകടം വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളില്ലാത്തതും കൂടെ കണ്ട് രക്ഷപ്പെടാനായിട്ട് വേണ്ടി ഉണ്ടായിട്ടുള്ളവരാണ് നമ്മൾ. അപ്പോൾ നമ്മളൊരു ശബ്ദം ഇരുട്ടത്ത് കേൾക്കുന്നു, ആദ്യം തന്നെ ആ അപകടം പിടി അപകടം വരാത്ത ഒരു ഇടത്തിൽ ചെന്നെത്തി നിന്നതിന് ശേഷമേ നോക്കാവൂ.
ഓ, അപ്പൊ നമുക്ക് ആ ഒരു ഫീൽ.
അതാണ് അതിനകത്ത്. അപ്പം അതിനെ ലളിതമായിട്ട് നമ്മളത് ഞാനൊരു കാട്ടിലെ എക്സ്പീ ഒരു ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, കാട്ടിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ശബ്ദം കേട്ടു, മരത്തെ കയറി ഇരുന്നതിന് ശേഷം നോക്കുക.
ഉം.
അപ്പം നമ്മൾ കാണും ഒരു മാനാണ് വന്നത്, കുഴപ്പമില്ല. അടുത്ത് വീണ്ടും ശബ്ദം കേട്ടു, നമ്മൾ കയറി നോക്കും, ഒരു എലിയാ വന്ന്, കുഴപ്പമില്ല. ഇങ്ങനെ അമ്പത് തവണ ഒരു കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ വരുന്നു. പക്ഷെ അമ്പത്തൊന്നാമത്തെ തവണ കടുവ വരാം.
പക്ഷെ അപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവുന്നത് മുൻപ്
അപ്പം നമ്മൾ ഈ ഇതുവരെ വന്ന അത് ഒന്നുമല്ല, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് തീരുമാനിച്ചാൽ കടുവ പിടിക്കപ്പെട്ടു. അമ്പത്തൊന്നാമത്തെ തവണയും മരത്തെ കയറിയവൻ്റെ മക്കളെ ലോകത്തുള്ളൂ, പേടിച്ചവരുടെ മക്കളെ ലോകത്തുള്ളൂ.
ഓക്കെ, അങ്ങനെയാണ്.
അങ്ങനെ അത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ധൈര്യപൂർവ്വം നമ്മൾ അവിടെ നിന്നു എന്ന് പറയുന്നതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ജീവന്റെ ലക്ഷണം എന്ന് പറയുന്നത് രക്ഷപ്പെട്ട് നിന്നതിന് ശേഷമുള്ള അന്വേഷണവും പരിശോധനയുള്ളൂ. അപ്പം ശബ്ദങ്ങൾ ഓരോ തവണയും കേൾക്കുമ്പം ഈ ശബ്ദം ഇന്ന ജീവി ഉണ്ടാക്കിയതാണെന്നും കൂടെ അറിയാൻ പറ്റുന്നവരായിട്ട് നമ്മൾ മാറും. അതുവഴി നമുക്ക് എല്ലാ തവണയും മരത്തെ കയറണ്ട.
അത് നമുക്കതൊന്ന് മനസ്സിലാക്കാൻ പറ്റും ആ ശബ്ദം സെൻസ് ചെയ്ത്.
ആ അത് അതിനകത്ത് അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. ജീവൻ ജീവിതം അല്ലാതെ ശബ്ദം കേൾക്കുമ്പോൾ മരത്തെ കയറാൻ പഠിച്ചതും ആ ശബ്ദങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിവുള്ളത് വഴി പുതിയതായിട്ട് സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ചെയ്യുന്ന ജീവിയായിട്ട് നമ്മൾ മാറും എന്നുള്ളതാണ് പുതിയതായിട്ട് പഠിക്കേണ്ടത്. അല്ലാതെ ശബ്ദം കേട്ട് മരത്തെ കയറിയവരെല്ലാം മണ്ടരും ഭീരുക്കളുമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനല്ല.
അതെ, അങ്ങനെയാണല്ലോ പൊതുവെ പറയപ്പെടുന്നത്.
ആ അതങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഇതൊരിക്കലും മനസ്സിലാകാതെ പോകുന്നത്.
അതായത് ഇപ്പൊ നോർമലി ഒരു അങ്ങനെ ബുദ്ധിപൂർവ്വം ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ അൻപത് തവണ അൻപത്തൊന്ന് തവണയും മരത്തിൽ കയറിയ വ്യക്തിനെ ഭീരു എന്ന് പറയപ്പെടുമെങ്കിലും ചിലപ്പോൾ അത് ആ ഒരു വ്യക്തിയുടെ ജീവൻ നിലനിൽക്കാൻ കാരണം തന്നെ ആ ഒരു തീരുമാനമായിരിക്കാം.
ആ ആ തീരുമാനം മാത്രമല്ല, അവർ ജീവിച്ചിരുന്നിട്ടാണ് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ള ആളുകൾ മുഴുവനും ഈ മരത്തെ കയറി രക്ഷപ്പെട്ടവരും പേടിച്ചവരുമായ അവരുടെ മക്കളെ ഉള്ളൂ എന്ന് ഞാനീ പറയുന്നത്. ധീരപൂർവ്വം പോയിട്ട് ആദ്യത്തെ ശബ്ദം കേട്ട് നോക്കിയവൻ കടുവ പിടിക്കപ്പെട്ടു പോയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോ മൈത്രേയന്റെ നിലപാടുകളൊക്കെ അതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. എപ്പോഴെങ്കിലും ആ ഒരു നിലപാടിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഞാനെടുത്ത നിലപാട് തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം തെറ്റി?
ഞാൻ നിലപാടെടുത്ത് പറയുന്നതിൻ്റെ കാര്യം അതൊക്കെ ഒപ്പീനിയൻ എന്ന് ഇംഗ്ലീഷുകാർ പറയുന്ന വാക്കാണ് നിങ്ങൾ ഈ പറയുന്നത്. അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഭൂമി ഉരുണ്ടതാണെന്ന് നമ്മൾ അറിയുന്നത് നിലപാട് കൊണ്ടാണ്.
അല്ല
മരത്തെ നിന്ന് താഴോട്ട് വീഴുന്നത് എൻ്റെ നിലപാട് കൊണ്ടാണ്.
അല്ല,
അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ശാസ്ത്രീയമായി ലോകത്തിനെ മനസ്സിലാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ഒപ്പീനിയൻ പറയുന്നതിനെ പറ്റിയല്ല പറയുന്നത്, അത് അറിയാവുന്ന കാര്യമായതുകൊണ്ടാണ്.
ഓക്കെ,
അത് അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. വണ്ടി ഇടിച്ച് ചാകും, അപ്പോൾ ഞാൻ വണ്ടി ഇടിച്ച് രക്ഷിച്ചു എന്ന് പറയുന്നത് കാരണം കൊണ്ട് അത് രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് നമ്മൾ ഇടി നന്നായിട്ട് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടാണെന്ന് നമുക്ക് കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് ഇടി കിട്ടിയിട്ടും രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ന്യായമല്ലത്. ഇതുപോലെ അറിയുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് ശാസ്ത്രീയമായി ലോകത്തിനെ മനസ്സിലാക്കാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സെർട്ടൻറ്റി ആ മേഖലയിലുണ്ടാകും.
അങ്ങനെയാണ്.
ആ സെർട്ടൻറ്റി നമുക്കുണ്ട്. ആ സെർട്ടൻറ്റിക്ക് ശേഷം വീണ്ടും അപഭ്രംശം എന്ന് പറഞ്ഞാൽ എല്ലാ സെർട്ടിറ്റ്യൂഡിന് ശേഷവും അങ്ങനെ അല്ലാത്ത ചില കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. അതുകൊണ്ട് വീണ്ടും പഠിക്കുകയും വീണ്ടും പരിശോധിക്കുകയും ചെയ്യേണ്ടതുകൊണ്ടാണ് ശാസ്ത്രം ഓരോ സമയത്തും വ്യത്യസ്തമായി വീണ്ടും വിശദീകരിക്കുന്നത്.
ഓക്കെ,
പഴയ കാലത്തെ ആൾക്കാരുടെ സെർട്ടൻറ്റി അല്ലത്, സത്യമറിഞ്ഞു എന്ന് പറയുന്ന യുക്തിയല്ല കൃത്യമായിട്ട്. അപ്പോൾ ചില തൊണ്ണൂറ് ശതമാനമല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മരത്തേന്ന് വീണാൽ അവനെ എല്ലൊടിയോ മരിച്ചു പോവുകയോ ചെയ്യും എന്ന് പഠിക്കുമ്പം വെള്ളത്തിലാ വീണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും സംഭവിക്കത്തില്ല എന്ന് പറയുന്നതാണ് ശാസ്ത്രം.
അതെ
അപ്പോഴാണ് അത് പറയും കണ്ടീഷൻസ് ഉണ്ട്, ഈ സംഭവത്തിന് വേറെ കണ്ടീഷൻസ് ഉണ്ട്.
അതെ, ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ എന്ന് പറയുന്നത് പോലെ
ആ അപ്പം താഴോട്ട് വരുന്ന സമയത്ത് നമുക്കൊരു ചിറക് പോലൊരു സാധനം വിടർത്താൻ ഇപ്പം ഒറ്റയ്ക്ക് പറക്കാൻ പറ്റുന്ന തരത്തിലുള്ള വസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്.
സംവിധാനങ്ങൾ. അതെ
അപ്പം ആ സാധനം ഉപയോഗിച്ചിട്ടാണ് അയാൾ മരത്തിൽ നിന്ന് ചാടിയതെന്നുണ്ടെങ്കിൽ വീഴത്തില്ല, അയാൾ പറന്നാ പോകുന്നത്.
അതെ,
അപ്പോഴാണ് നമ്മൾ സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് പഴയ കാലത്തെ അപകടങ്ങളെല്ലാം നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്.
തരണം ചെയ്ത് വരുന്നുണ്ട്.
അപ്പം അങ്ങനെ മാറി, അതുകൊണ്ടാണ് മാറിയ പുതിയ സാധ്യതകളുണ്ട് എന്നറിയുന്ന സർട്ടിറ്റ്യൂഡാണ് ശാസ്ത്രത്തിൻ്റെത്, അല്ലാതെ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന യുക്തിയല്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ Maitreyan എപ്പോഴെങ്കിലും ഭയപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇനി എന്ത് എന്ന് അറിയാതെ നിന്നിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടംപോലുണ്ട്.
വണ്ടി കിട്ടാതിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ തന്നെ പ്ലെയിൻ പ്ലെയിൻ കിട്ടാതൊക്കെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്കകത്തിരുന്ന് നക്ഷത്രം എണ്ണി പോയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് അവിടെ ചെല്ലാന്ന് പറഞ്ഞാൽ ജീവിതം മുഴുവൻ പാഴായി പോയിട്ടുള്ള എത്രയോ സമയമുണ്ട്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കോ? അങ്ങനെ
അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എത്തിച്ചേരാം, നമ്മൾ അവിടെ ചെന്ന് ഞാൻ നാളെ അവിടെ രാവിലെ വന്ന് അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാം എന്ന് ഏറ്റവും വണ്ടി കിട്ടിയ ബ്രേക്ക് ഡൗൺ ആയി പോയി നക്ഷത്രം എണ്ണി പോകത്തില്ലേ? അന്ന് ആണെങ്കിൽ സെൽഫോണും ഇല്ല, വിളിച്ച് പറയാൻ ഞാൻ വരുന്നില്ല എന്ന് പറയാനായിട്ട് യാതൊരു മെക്കാനിസം ഇല്ലാതിരിക്കുന്ന കാലമല്ലേ. കത്തെഴുതിയിട്ട് മാത്രമല്ലേ അറിയിക്കാൻ പറ്റുമായിരുന്നുള്ളൂ.
അതെ,
ഇതുപോലുള്ള എത്രയോ സന്ദർഭമുണ്ട്. ജീവിതം മുഴുവൻ അനിശ്ചിതത്വമാണ്.
ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളിലല്ലാതെ മറ്റെന്തെങ്കിലും ഭയമുണ്ടോ?
മറ്റുള്ള ഭയമൊന്നുമില്ല.
മറ്റുള്ള ഭയമൊന്നുമില്ല.
മറ്റുള്ള ഭയമില്ല എന്ന് പറയുന്നത് മരിക്കുമെന്ന് അറിയുന്നുണ്ട്.
പക്ഷേ
അത് ഞാൻ ഭയന്നാലും ഭയന്നില്ലെങ്കിലും മരിക്കുമെന്ന് എനിക്കറിയാം.
ഈ മരണം എല്ലാവർക്കും അറിയുന്നതല്ലേ? പക്ഷെ എന്നിട്ടും മരണത്തെ ഭയപ്പെടുന്നവരാ.
അങ്ങനെയല്ല, രക്ഷപ്പെടാൻ പഴുതുണ്ടെന്ന് അറിയുന്ന കാരണം കൊണ്ടാണ് അത് അങ്ങനെ പേടിക്കുന്നത്.
ഇപ്പൊ വേടന്റെ ഒരു വിഷയം നമ്മൾ കണ്ടു. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് വേടനെതിരെ ഒരു പെൺകുട്ടി പരാതി നൽകിയിരുന്നു, ലൈംഗിക അതിക്രമത്തിന്റെ അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിപ്പം വീണ്ടും ഇന്നലെ രണ്ട് പെൺകുട്ടികൾ വീണ്ടും പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്, വേടൻ ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ഈ വന്ന പരാതികളെല്ലാം തന്നെ മൂന്ന് വർഷം മുൻപ് വേടൻ പീഡിപ്പിച്ചു അല്ലെങ്കിൽ രണ്ടു വർഷം മുൻപുള്ള കാര്യങ്ങളാണ്. അതും കണ്ടിന്യൂസ് ആയിട്ട് മൂന്നും നാലും വർഷം ഇവർ ഒരുമിച്ചുണ്ടായതിനു ശേഷമാണ് ഇങ്ങനെയുള്ള പരാതികളൊക്കെ വരുന്നത്. ഈ ഒരു പരാതിയിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? അതായത് പെൺകുട്ടികൾ അവരുടെയും കൂടെ ഇഷ്ടത്തിലാണ് ഈ ഒരു സെക്ഷുവൽ ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വ്യക്തിക്കെതിരെ മാത്രം പരാതി നൽകുന്നതിൽ എന്ത് ന്യായമാണുള്ളത്?
മീറ്റു എല്ലാം ഇങ്ങനെ തന്നെയാണ്. അത് വേടനോട് മാത്രം ഉണ്ടായതല്ലല്ലോ.
അതെ
സ്ത്രീകൾക്ക് അവർക്കുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, അവരെ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ പറയാൻ കഴിയാതിരുന്ന ഒരു സമൂഹമായിരുന്നു. ആ അതുകൊണ്ടാണ് നമ്മളെല്ലാവരും മീറ്റുവിനോട് സപ്പോർട്ടീവായിട്ട് നിന്നത്. അത് കാരണം കൊണ്ട് കള്ളം പറയാ കള്ളം പറയുന്നവരില്ല എന്നുള്ള അർത്ഥമൊന്നുമില്ല. അത് അതിനകത്തുണ്ടാവും.
അതെ. അപ്പൊ ഇങ്ങനെ കള്ളം പറയുന്നത് പിന്നീട് കള്ളമാണെന്ന്
കള്ളം പറയുന്നത് മാത്രമായിട്ട് അടുത്ത് ചർച്ച ചെയ്യാതെ മറ്റേതങ്ങ് മറന്നോ അയാൾ, അങ്ങനെ പറയാതെ. അതുകൊണ്ടാണ് അത് അങ്ങനെ പറയരുതെന്ന് ഞാൻ അതുകൊണ്ട് അത് പറഞ്ഞു കഴിഞ്ഞത്. തനിക്ക് വിഷമമുണ്ടാകുന്ന നിലവാരത്തിലൊരു അനുഭവം ഉണ്ടായി എന്ന് പറയാൻ കഴിയാതിരുന്ന സ്ത്രീകളായിരുന്നു ഉണ്ടായിരുന്നത്.
അന്നുണ്ടായിരുന്നത്.
തൊണ്ണൂറ് ശതമാനമല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിനും അവർക്കൊരു വിഷമമുണ്ടായി എന്നും മോശമായ അനുഭവം ഉണ്ടായി എന്നും പറയാൻ, അത് പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം കൂടെ അവർക്ക് വരും.
അതെ,
പണ്ട് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? മുള്ളി എന്ന നിലയിൽ വീണാലും ഇല ചെന്ന് മുള്ളു വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് പഠിപ്പിക്കുന്നിടത്തായിരുന്നു സ്ത്രീകളുണ്ടായിരുന്നത്.
കേട് അതൊക്കെയാണ്. അതെ,
ആ നിന്നിരുന്ന സ്ത്രീകൾക്ക് ഒരു ശബ്ദമുണ്ടാക്കി കൊടുക്കുന്ന പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ മീറ്റു എന്ന് പറയുന്ന സാധനം ഉണ്ടായത്. അത് അഞ്ചു കൊല്ലം കഴിഞ്ഞാലും പത്ത് കൊല്ലം കഴിഞ്ഞാലും നൂറ് കൊല്ലം കഴിഞ്ഞാലും പറയാൻ നിങ്ങൾക്ക് തോന്നിയാൽ പറയണം എന്ന് പറയുന്ന നിലവാരത്തിൽ പുതിയ രീതിയിലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന നിലപാടെടുക്കുന്നത് വഴിയാണ് അതുണ്ടായത്. ആ ഉണ്ടായത് മനസ്സിലായി, നിങ്ങളുടെ ചോദ്യം മനസ്സിലായി.
ഇപ്പോ
ആ ഉണ്ടായതിനോട് തുടർച്ചയായിട്ടുണ്ടായ കാര്യങ്ങളാണ് നമ്മൾ മീ ടു ഇഷ്യൂ. ആ ഇഷ്യൂ കൊണ്ട് ഇഷ്ടം പോലെ പേര് ഇപ്പം നമുക്ക് ഡബ്ല്യു സി സിയിലൊക്കെ ഉണ്ടായിരിക്കുന്ന സാധനം ഉണ്ടായതിന് ശേഷം ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് മാറ്റം ഉണ്ടായത് കാണുന്നില്ലേ? അത് ഡബ്ല്യു സി സിക്ക് എതിരായിട്ടുണ്ടാകുന്നതല്ല, ഡബ്ല്യു സി സി കാരണമാണ് അതുണ്ടാകുന്നത് നമുക്ക് കാണരുത്.
അതെ,
ഇതുപോലുള്ള മാറ്റങ്ങൾ ലോകത്തുണ്ടാകും. ആ മാറ്റം ഗുണപരമായി മാറാൻ പോവുകയാണോ എന്നൊക്കെ ചർച്ച ഇനിയും തുടങ്ങരുത്. അത് ഇനി അത് അത്രയും വരെയാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ നിലവിലുള്ളത്
എല്ലാ എന്താണ് സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റന്മാരുടെ പുറകിൽ ഭർത്താക്കന്മാരാണ് ഇരുന്നുകൊണ്ട് ഇത് ചെയ്യിക്കുന്നതെന്നുള്ള പറയുന്ന ആർഗ്യുമെന്റ് വെക്കുമ്പോൾ സ്ത്രീ വരാതിരിക്കാനായിട്ടുള്ള ന്യായം വീണ്ടും ഉണ്ടാക്കുകയത്തേ ഉള്ളൂ. അതല്ല. അപ്പം അത്രയും നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പം മീറ്റു പറയാനായിട്ട് സ്ത്രീകൾക്ക് എടുക്കാനുള്ള നിലപാട് തുറന്ന് തന്നെ ഇരിക്കുക തന്നെ വേണം.
അത് പക്ഷേ
അത് അത് തുല്യമായ മനുഷ്യരായി മാറുന്നത് വരെ അതുണ്ടായേ പറ്റൂ. അതുവരെ ഉണ്ടാകും. ഇതിനകത്ത് തെറ്റ് ചെയ്യത്തില്ല എന്നും കള്ളം പറയത്തില്ല എന്നുള്ള അർത്ഥമൊന്നും ഇല്ല.
കള്ളം പറയുന്നതിന്റെ അല്ല, ഇപ്പൊ ഒരു തവണയാണെങ്കിലാണ് നമുക്കത് പീഡനം എന്ന് പറയാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് മനസ്സിലായി എനിക്കകത്ത് അത് നിങ്ങളെ ചോദ്യത്തിനകത്ത് പറഞ്ഞില്ലേ മൂന്ന് പേര് വന്നു, സംശയമൊന്നും എനിക്കുമില്ല അതിനകത്ത് അത്തരത്തിലുള്ള.
അതെ,
പക്ഷേ സ്ത്രീയോടൊപ്പം നിന്നതിന് ശേഷം മാത്രമേ ഞാൻ തെളിവന്വേഷിക്കൂ. അതങ്ങനെ തന്നെയാണ്.
ആദ്യം വിക്ടിം എന്താണ് പറയുന്നത്,
ആ അത് അത് അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ അത് എന്ന് ഞാൻ സംവരണം പോലെ തന്നെയാണ്. ദളിതരായിരിക്കുക എന്ന് പറയുന്നത് വഴി പീഡിപ്പിക്കപ്പെടുക എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുന്നവരുടെ കൂടെ നിന്നുകൊണ്ട് മാത്രമേ അതിന് ശരി തെറ്റുകൾ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ശരി ഒരാൾ കള്ളം പറഞ്ഞു എന്നുള്ളത് കാരണം കൊണ്ട് ബാക്കിയുള്ളവർ മുഴുവൻ റദ്ദായി പോയിക്കൂടാ. അത് ആ സ്ഥലം നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ഏ ആ അതിനകത്തൊക്കെ അതൊക്കെ നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മൾ ഹേമ കമ്മിറ്റിയിലൊക്കെ കണ്ടതുപോലെ, ഹേമ കമ്മിറ്റിയിലൊക്കെ എങ്ങനെയായിരുന്നല്ലോ നമ്മൾ കണ്ടത്.
ഇത് പറഞ്ഞു പോയ ആൾക്കാർ മുഴുവൻ കുടുങ്ങിപ്പോയില്ലേ?
അതെ,
എത്ര സ്ത്രീകൾക്ക് സിനിമ പോയി? വെറുതെ നമ്മൾ നോക്കിയാൽ മതി.
ഒരുപാട് പേരുടെ.
ആ അത് അങ്ങനെ മനസ്സിലാക്കേണ്ട. അത്രയും പേര് സിനിമയ്ക്കകത്തേക്ക് വരുന്നില്ലെന്നുള്ള കാര്യമില്ല. ആ വില കൊടുത്തത് എവിടെ പോയി? അപ്പം അത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് പറഞ്ഞ സ്ത്രീകൾ മുഴുവൻ അപമാനിതരായി നിൽക്കുന്ന ഒരു സമൂഹത്തിനകത്തായതുകൊണ്ടാണ് നമ്മൾ അവരുടെ കൂടെ നിൽക്കാൻ ബാധ്യത വരുന്നത്.
ഓ.
ഞാൻ വേടനോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ദളിതനായി നിന്നുകൊണ്ട് ഇവിടുത്തെ ജാതി സമ്പ്രദായത്തിനെതിരെ ഏറ്റവും നല്ല വരികൾ എഴുതിയ ഒരു മനുഷ്യനാണ് അയാളെന്ന് അറിയുന്നതുകൊണ്ട് അയാൾ ആ ചെയ്ത വരികൾ ഈ കാരണം കൊണ്ട് റദ്ദായി പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.